അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. വേനലവധി കഴിഞ്ഞ് സ്കൂളുകളും കലാലയങ്ങളുമൊക്കെ തിങ്കളാഴ്ചയോടുകൂടെ വീണ്ടും തുറന്നു പ്രവർത്തിക്കുകയാണ്. പഴയകാലത്ത് രക്ഷിതാക്കൾ ഭയപ്പെട്ടിരുന്നത് വേനൽക്കാല അവധിക്കാലത്തെയായിരുന്നു. സ്കൂൾ അടക്കുമ്പോൾ രണ്ടു മാസക്കാലം നമ്മുടെ മക്കളെ ഈ രണ്ടു മാസം എങ്ങനെയാണ് കൺട്രോൾ ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകുക എന്ന ആദിയും ഭീതിയും ആശങ്കയുമൊക്കെ കഴിഞ്ഞ കാലങ്ങളിലൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ ഇന്ന് സ്കൂൾ അടച്ചാലും തുറന്നാലും ആശങ്കയുടെ ലോകത്താണ് രക്ഷിതാക്കളുള്ളത്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെന്ന് പറയുന്നത് അത് നമ്മുടെ ഭൗതിക ജീവിതത്തിലെ അല്ലെങ്കിൽ ഒരു വിശ്വാസിക്ക് പരലോക ജീവിതത്തിലെയുമൊക്കെ ഏറ്റവും വലിയ സമ്പാദ്യമാകുന്ന നമ്മുടെ മക്കളെ അഭിമാനത്തോടെയും ആത്മധൈര്യത്തോടും കൂടെയും പറഞ്ഞയക്കാൻ പറ്റിയ കേന്ദ്രങ്ങളായിരുന്നു പഴയ കാലങ്ങളിലൊക്കെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെന്ന് പറയുന്നത്. കാരണം വിദ്യാഭ്യാ വിദ്യാലയങ്ങളിൽ നിന്ന് മക്കൾക്ക് ലഭിക്കുന്നത് അന്നും ഇന്നും നന്മയല്ലെന്ന് നമുക്ക് പറയാൻ കഴിയില്ല. പക്ഷെ വർത്തമാനകാലത്ത് കാലോചിതമായി വരുന്ന സമൂഹത്തിൻ്റെ സാമൂഹിക മാറ്റത്തിനനുസരിച്ച് നമ്മുടെ വിദ്യാലയങ്ങളുടെ പരിസരങ്ങൾ അല്ലെങ്കിൽ വിദ്യാലയങ്ങളിലെ ക്ലാസ് റൂമുകൾ അല്ലെങ്കിൽ വിദ്യാലയങ്ങളിൽ നമ്മുടെ കുട്ടികളോടൊപ്പം ചേരുന്ന കൂട്ടുകാരെ പോലും നമുക്ക് ധൈര്യമായി വിശ്വസിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യമുണ്ടെന്ന് പറയുമ്പോൾ അതൊരിക്കലും അധികപ്പറ്റാവില്ല. കാരണം വർത്തമാനകാലത്ത് നമ്മുടെ നാട്ടിൽ വർദ്ധിച്ചു വരുന്ന വിവിധ ലഹരി വസ്തുക്കളുടെയും അതുപോലെ തന്നെ മദ്യ മദ്യ ഉപയോഗങ്ങളുടെയും ഒക്കെ ആസക്തിയും വർധനവും വല്ലാതെ അതിൻ്റെ ദുരന്തം നമ്മൾ അനുഭവിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കുറ്റകൃത്യങ്ങളിലേക്ക് എത്തിച്ചേരുന്ന വിദ്യാർത്ഥികൾ പഴയകാലത്ത് ആരായിരുന്നു എന്ന് നമുക്കറിയാം. പഠനത്തിൽ അലസരായ മക്കളിൽ കുടുംബത്തിൽ നിന്ന് പ്രയാസങ്ങൾ അനുഭവിക്കുന്ന അല്ലെങ്കിൽ പഠിക്കാൻ താല്പര്യമില്ലാത്ത ആളുകളാണ് പലപ്പോഴും പഴയകാലത്തെ കുറ്റകൃത്യങ്ങളിൽ നമ്മൾ കൂടുതൽ കണ്ടിരുന്നത്. ഇന്ന് അതിൽ നിന്ന് വ്യത്യസ്തമായി സഹപാഠിയെ കൊന്ന പ്രതിക്ക് പോലും നമ്മുടെ നാട്ടിൽ സംഭവിച്ചതാണ്. കഴിഞ്ഞ രണ്ടു മാസത്തിനിടയിൽ നമ്മുടെ നാട്ടിലേറെ ചർച്ച ചെയ്ത വിഷയമാണ്. ആ പ്രതിക്ക് പോലും എല്ലാ വിഷയങ്ങളിലും എ പ്ലസ് കിട്ടുന്നൊരു കാലമാണ്. അത് എ പ്ലസ് കൊടുത്തതായിരിക്കില്ല. കാരണം വിദ്യാഭ്യാസമുള്ള പ്രൊഫഷണലുകളായ പഠനത്തിൽ മികവ് പുലർത്തുന്നവരെന്ന് പറയപ്പെടുന്ന ആളുകളിൽ പോലും മനുഷ്യന് നിരക്കാത്ത മനുഷ്യന്റെ സംസ്കാരത്തിന് യോജിക്കാത്ത അതിക്രൂരമായ ചെയ്തികൾ, അതല്ലെങ്കിൽ കുറ്റവാസനകൾ, അക്രമവാസനകൾ, അല്ലെങ്കിൽ കൊലപാതകത്തിനുള്ള താല്പര്യങ്ങളൊക്കെ വർദ്ധിച്ചു വരുന്നൊരു കാലത്ത് എന്താണ് ഇതിന് പരിഹാരം? പക്ഷെ ഈ വർഷം അധ്യയന വർഷം തുടങ്ങുമ്പോൾ നമുക്കൊരു പ്രതീക്ഷയുണ്ട്. ആ പ്രതീക്ഷ കാലങ്ങളായി ഈ ഈ നാട്ടിലെ പല ധാർമ്മിക പ്രസ്ഥാനങ്ങളും മതനേതാക്കളും സമൂഹവുമൊക്കെ സർക്കാരിനോട് ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. സ്കൂളുകളിലെ സിലബസിൽ വിദ്യാർത്ഥികൾക്ക് സന്മാർഗദർശനം നൽകുന്ന, മൂല്യബോധവൽക്കരണം നൽകുന്ന പാഠ്യപദ്ധതികൾ ഉൾപ്പെടുത്തണമെന്ന ആവശ്യം കാലങ്ങളായുള്ളൊരാവശ്യമാണ്. ഭാഗികമായെങ്കിലും ഈ അധ്യയന വർഷം തിങ്കളാഴ്ച തുടങ്ങി രണ്ടാഴ്ചക്കാലം നമ്മുടെ കുട്ടികൾക്ക് നിലവിലുള്ള സിലബസിലെ പാഠ്യപദ്ധതിയിലെ പുസ്തകങ്ങൾ ഉപയോഗിക്കാതെ നമ്മുടെ മക്കൾക്ക് സന്മാർഗദർശനവും മൂല്യ ബോധവൽക്കരണവും നൽകുന്ന ചില വിഷയങ്ങളെക്കുറിച്ചുള്ള അധ്യാപനം കൊടുക്കാൻ തീരുമാനിച്ചു എന്നത് സ്വാഗതാർഹമാണ്. അതുകൊണ്ട് മാത്രം നമ്മുടെ മക്കളെ നമ്മുടെ ഈ ദുരന്തത്തിൽ നിന്ന് നമുക്ക് രക്ഷിക്കാൻ കഴിയില്ലെന്നത് നമ്മളൊക്കെ മനസ്സിലാക്കണം. കാരണം ലഹരി ഉപയോഗവും അതുപോലെ വാഹന ഉപയോഗവും അതുപോലെ തന്നെ അക്രമവാസനയും വ്യക്തി ശുചിത്വവും അതുപോലെ പരിസര ശുചിത്വവും വൈകാരിക നിയന്ത്രണവും മൊബൈലിനോടുള്ള അമിതാസക്തിയും സോഷ്യൽ ഡിജിറ്റൽ അച്ചടക്കവും സാമ്പത്തിക അച്ചടക്കവും അതുപോലെ തന്നെ സോഷ്യൽ മീഡിയകളോടുള്ള വിദ്യാർത്ഥികളുടെ സമീപനങ്ങളെക്കുറിച്ചൊക്കെ അവബോധം കൊടുക്കുന്ന രണ്ടാഴ്ചക്കാലത്തെ മൂല്യ ബോധവൽക്കരണ ക്ലാസുകളും പരിശീലനവും നടക്കുന്നു എന്നത് വളരെ സന്തോഷമാണ്. അത് പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്തണം. കാരണം ഇന്നത്തെ നമ്മുടെ മക്കളുടെ ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ, അഞ്ചാം ക്ലാസ് മുതലുള്ള ക്ലാസ്സുകളിൽ വിദ്യാർത്ഥികൾക്ക് സാമ്പത്തിക അച്ചടക്കത്തെക്കുറിച്ചുള്ള സിലബസും കൂടെ ഉണ്ട് എന്നത് ഒരു സന്തോഷമാണ്. ഇന്നത്തെ നമ്മുടെ മക്കൾ വലിയ കുറ്റവാളികളും കുറ്റകൃത്യങ്ങളിലേക്കും ഒക്കെ പോകാൻ കാരണങ്ങളിൽ ഒന്ന് പണത്തിന്റെ മൂല്യം, സമ്പത്തിന്റെ വാല്യൂ. ഇതൊന്നും നമ്മുടെ കുട്ടികൾക്ക് അറിയില്ല. നമ്മുടെ പിതാവും ബാപ്പയും അല്ലെങ്കിൽ പ്രവാസികളോ നാട്ടിലോ അധ്വാനിക്കുന്ന നമ്മുടെ രക്ഷിതാക്കളുടെ അധ്വാനത്തിന്റെ വില, വിയർപ്പിന്റെ വില, അവർ കഷ്ടപ്പെടുന്നതിന്റെ കഷ്ടപ്പാടിന്റെ വില, അവരുടെ പോക്കറ്റിലേക്ക് എത്തുന്ന പോക്കറ്റ് മണിക്ക് എത്ര വാല്യൂ ഉണ്ട് എന്ന് നമ്മുടെ കുട്ടികൾക്കറിയില്ല. അതുകൊണ്ട് സാമ്പത്തിക അച്ചടക്കം, ആ അച്ചടക്കത്തെക്കുറിച്ച് കുട്ടികൾക്ക് ബോധ്യം ബോധവൽക്കരണം ഉദ്ദേശിച്ചുകൊണ്ടുള്ള പാഠ്യപദ്ധതിയിലെ പരിഷ്കരണം സ്വാഗതാർഹമാണ് പ്രിയപ്പെട്ട സഹോദരന്മാരെ. കാരണം കുട്ടികളുടെ കയ്യിൽ പരിശുദ്ധമായ ഖുർആൻ പറയുന്നുണ്ടല്ലോ, ലാ തുഅ്തു സുഫഹാഹ ലാ തുഅ്തു സുഫഹാഹ അംവാലക്കുമുല്ലത്തി ജഅല ലക്കും ഖിയാമ. നിങ്ങളുടെ ജീവിത നിലനിൽപ്പിന് വേണ്ടി, പുരോഗതിക്ക് വേണ്ടി, അഭിവൃദ്ധിക്ക് വേണ്ടി അള്ളാഹു നിങ്ങളുടെ കയ്യിൽ ഏൽപ്പിച്ച സമ്പത്ത് വിവരമില്ലാത്ത, പക്വതയില്ലാത്ത ആളുകളുടെ കയ്യിൽ കൊടുക്കരുത് എന്ന് വിശുദ്ധ ഖുർആനിലെ വിശുദ്ധ ഖുർആൻ നമ്മെ സൂറത്തു നിസായിലൂടെ ഉപദേശിക്കുന്നുണ്ട്. ഈ സുഫഹാഹിൽ പ്രധാനമായും എണ്ണിയത് കുട്ടികളാണ്. കുട്ടികളുടെ കയ്യിൽ അത്യാവശ്യത്തിന് പണം കൊടുക്കേണ്ടി വരും. അതാവശ്യത്തിലപ്പുറം കൊടുക്കുമ്പോൾ അതുകൊണ്ടുണ്ടാകുന്ന ദുരന്തം ചെറുതല്ല. അതിനു പുറമെ കൊടുക്കപ്പെടുന്ന അത്യാവശ്യത്തിനുള്ള കാശ് അത് പക്വമായി ഉപയോഗിച്ച് ശീലിക്കാനുള്ള പാഠം രക്ഷിതാക്കളിൽ നിന്ന്, ഉമ്മമാരിൽ നിന്ന്, ക്ലാസ് റൂമുകളിൽ നിന്ന്, അധ്യാപകരിൽ നിന്ന് ലഭിക്കുക എന്ന് പറഞ്ഞാൽ ഇന്നത്തെ കാലത്ത് വളരെ അനിവാര്യമായൊരു വിഷയമാണ്. ഞാൻ എൻ്റെ സംസാരം ദീർഘിപ്പിക്കാൻ ആഗ്രഹിക്കുന്നില്ല. നാം ഇവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ സാമ്പത്തിക അച്ചടക്കം അടക്കമുള്ള കാര്യങ്ങളെ നമ്മുടെ കുട്ടികളെ ബോധവൽക്കരിക്കുന്ന ഒരു പാഠ്യപദ്ധതി വരുന്നു എന്നത് വലിയ സന്തോഷമുള്ള കാര്യമാണ്. അതിനു പുറമെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, നമ്മുടെ മക്കൾ, ആ മക്കളാണ് നമ്മുടെ ഏറ്റവും വലിയ സമ്പാദ്യം. പരിശുദ്ധമായ ഖുർആൻ പറയുന്നുണ്ട്, മക്കളെന്ന് പറയുന്നത് അത് അലങ്കാരമാണെന്ന് പറഞ്ഞ വിശുദ്ധ ഖുർആൻ തന്നെ ഒന്നിൽ കൂടുതൽ സ്ഥലത്ത് ഫിത്നയാണെന്ന് പറയുന്നുണ്ട്. ഇന്നമാ അംവാലുക്കും വ ഔലാദുക്കും ഫിത്നത്തുൻ വല്ലാഹു ഇൻദഹു അജ്റുൻ അലീം. വിശുദ്ധ ഖുർആനിൽ അല്ലാഹു പറയുന്നത് കാണാം, നിങ്ങളുടെ സമ്പത്തും നിങ്ങളുടെ മക്കളും നിങ്ങൾക്ക് ഫിത്നയാണ്, അഥവാ പരീക്ഷണമാണ്, വലിയ പരീക്ഷണമാണ്. കാരണം മക്കൾ മക്കളുണ്ടാവുക, ആ മക്കളെ പോറ്റി വളർത്തി അവർ നമുക്കും അവർക്കും നാടിനും ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം പരലോകത്തിനും ഉപകാരപ്രദമായ രൂപത്തിൽ നിയന്ത്രിത ജീവിതം നയിക്കാൻ പറ്റുന്ന ഒരു പക്വമതിയായ ഒരു മനുഷ്യനായി, ഒരു വിശ്വാസിയായി, ഒരു മുത്തഖിയായി അവനെ വളർത്തിയെടുക്കുക എന്നത് ചെറിയ പരീക്ഷണമല്ല. ആ പരീക്ഷണത്തിനൊരു അർത്ഥം ഇതാണ്, മറ്റു പല അർത്ഥങ്ങളും ഉണ്ടാവാം. ഞാൻ പറഞ്ഞു വരുന്നത് അത് വലിയ ശ്രമകരമായ ഒരു ദൗത്യമാണ്. പക്ഷെ ആ ദൗത്യത്തിൽ പലപ്പോഴും പല ആളുകളും പരാജയപ്പെടുന്നതിൻ്റെ ഒരു കാരണം രക്ഷിതാക്കളാകുന്ന നാം നമ്മുടെ റോള് നിർവഹിക്കാത്തത് കൊണ്ടാണ്. നമ്മുടെ നാട്ടിൽ ഈ ഈടെയായി കഴിഞ്ഞ നാലഞ്ച് മാസമായി ലഹരിയുടെ ആധിക്യത്തെക്കുറിച്ചുള്ള ചർച്ചയ്ക്ക് കാരണം എന്താണ്? വലിയുപ്പയെയും പിതാവിൻ്റെ സഹോദരനെയും ഉമ്മയെയും അതുപോലെ അനിയനെയുമൊക്കെ കയ്യിലുള്ള ആമറുകൊണ്ട് തലക്കടിച്ചു കൊന്ന, അല്ലെങ്കിൽ ക്യാൻസർ രോഗിയായി കിടന്ന ഉമ്മയുടെ കഴുത്തിൽ കത്തി ആഴ്ത്തി വെച്ച് കൊല ചെയ്ത നമ്മുടെ നാട്ടിലെ പുതിയ കൗമാരങ്ങളുടെ പുതിയ വാർത്തകളാണ് ഈ ഈ നാട്ടിൽ വലിയ ചർച്ചയ്ക്ക് വിധേയമായതെങ്കിൽ, പ്രിയപ്പെട്ട സഹോദരന്മാരെ, നമ്മുടെ കുട്ടികൾ ലഹരിക്കടിമപ്പെടാനും അല്ലെങ്കിൽ മറ്റു തലത്തിലേക്ക് വഴിതെറ്റിപ്പോകുവാനുമുള്ള കാരണങ്ങളിൽ ഒന്നാം നമ്പർ പ്രതികൾ രക്ഷാകർത്താക്കളാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും, രക്ഷിതാക്കളാണ്. എന്താണ് ഇതിനുള്ള കാരണം? സ്കൂളുകളിൽ രണ്ടാഴ്ചക്കാലത്തെ ബോധവൽക്കരണത്തിന് പ്രാധാന്യമുണ്ട്. സിലബസിൽ തീർച്ചയാണ് എന്തെങ്കിലും പാഠ്യപദ്ധതിയിൽ മോറൽ എഡ്യൂക്കേഷൻ ഉൾക്കൊള്ളിക്കുക എന്നതിന് പ്രാധാന്യമുണ്ട്.
നമ്മുടെ സ്കൂളുകളിലെ അധ്യാപകർ ജാഗ്രത പുലർത്തുന്നു എന്നതിൽ പ്രാധാന്യമുണ്ട്. ശരിയാണ്. പക്ഷേ നല്ല കലാലയങ്ങളിലേക്കെത്തി നമ്മുടെ കുട്ടികൾക്ക് ഉപദേശങ്ങൾ മാത്രം ലഭിച്ചതുകൊണ്ട് മാത്രം നമ്മുടെ കുട്ടികളെ ഈ തലത്തിൽ നമുക്ക് കെയർ ചെയ്ത് ആ പരീക്ഷണത്തിൽ വിജയിച്ച് നമുക്കും രാജ്യത്തിനും സമൂഹത്തിനും ഉപകാരപ്രദമായ മക്കളാക്കി മാറ്റാൻ കഴിയും. എന്താണ് ആ ലഹരിക്കെതിരെയുള്ള ക്യാമ്പയിനുകൾ പത്രങ്ങളിൽ നിറഞ്ഞു നിന്നപ്പോൾ നമ്മുടെ നാട്ടിലെ പല കൗമാരപ്രായക്കാരും അതിൽ അതിൽ സംസാരിച്ചിട്ടുണ്ട്. അവർ പറഞ്ഞത്, ഞങ്ങളെ മാത്രം കുറ്റപ്പെടുത്താൻ പറ്റുമോ? നമ്മളെ കേൾക്കാൻ നമ്മുടെ ഉമ്മാക്ക് സമയമില്ല, നമ്മളെ കേൾക്കാൻ നമ്മുടെ വാപ്പാക്ക് സമയമില്ല. അഥവാ മക്കളെന്ന് പറയുന്ന കൗമാരപ്രായക്കാരുടെ മനസ്സിന്റെ ആദിയും ഭീതിയും വിഷമങ്ങളും പ്രയാസങ്ങളും ഒന്ന് തുറന്ന് സംസാരിക്കാനും അത് കേൾക്കുവാനും പ്രവാസികളായ ഗൾഫിലെ രക്ഷിതാക്കൾക്ക് കഴി അല്ല ഞാൻ പറയുന്നത്, അവർക്കും ഇന്ന് കഴിയും. കാരണം അത്രമാത്രം അപ്ഡേറ്റ് അല്ലെങ്കിൽ അത്രമാത്രം വികസിതമാണ് നമ്മുടെ ലോകം. അതേസമയത്ത് രാവിലെ വീട്ടിൽ നിന്ന് പോയി വൈകുന്നേരം എല്ലാ ദിവസവും വീട്ടിൽ വരുന്ന ഉപ്പാക്ക് പോലും വീട്ടിൽ ഇരുപത്തിനാല് മണിക്കൂർ ഇരിക്കുന്ന ഹൗസ് വൈഫാകുന്ന അല്ലെങ്കിൽ സ്ത്രീക്ക് ഉമ്മ ഉമ്മാക്ക് പോലും സ്വന്തം മക്കളോട് ആഴ്ചയിൽ ഒരു രണ്ട് നേരമെങ്കിലും കൃത്യമായി സംസാരിക്കാൻ സമയമില്ല. എന്തുകൊണ്ട്? കാരണം മക്കളെ കുറ്റപ്പെടുത്തുമ്പോ മക്കളെക്കാളും വലിയ അഡിക്ഷനുകൾ നമ്മുടെ വാപ്പമാർക്കും ഉമ്മമാർക്കൊക്കെ സംഭവിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. മൊബൈൽ അഡിക്ഷൻ മുതിർന്നവർക്കുണ്ടായാൽ ഈ മൊബൈലിൽ നിരന്തരം തലപൂത്തി ജീവിക്കുന്ന ഉമ്മാക്ക് സ്വന്തം മകളുടെയും മകന്റെയും ഒക്കെ വിഷമങ്ങളെ കേൾക്കാൻ എവിടെ സമയം? രാവിലെ മുതൽ വൈകുന്നേരം വരെ അധ്വാനിച്ച് വൈകുന്നേരം വീട്ടിൽ വന്ന് ഒരു മണിക്കൂറോ രണ്ട് മണിക്കൂറോ വീട്ടിലിരിക്കേണ്ട സമയത്ത് പോലും അനാവശ്യമായ അല്ലെങ്കിൽ അത്യാവശ്യമല്ലാത്ത അല്ലെങ്കിൽ ആവശ്യത്തിലപ്പുറത്തുള്ള ഹലാലായ കാര്യങ്ങളാണെങ്കിൽ പോലും അനുവദനീയമായ കാര്യങ്ങളാണെങ്കിൽ പോലും വിനോദങ്ങൾക്ക് വേണ്ടി പോലും നമ്മുടെ രക്ഷിതാക്കളാകുന്ന ചെറുപ്പക്കാരായ പുതിയ തലമുറയിലെ രക്ഷിതാക്കൾ വീട്ടിലില്ല, അവർ പുറത്താണ്. രാത്രി പന്ത്രണ്ട് മണി വരെ അവരെ പുറത്താണ്. പലതിന്റെ കാരണം കൊണ്ട് അവർ ഒരു പക്ഷേ കുടിയന്മാരായിക്കൊള്ളണമെന്നില്ല, ലഹരിക്ക് അടിമപ്പെട്ടവരായിക്കൊള്ളണമെന്നില്ല, അതൊന്നും അല്ലാത്തവർ തന്നെ പലതിന്റെയും പേരിൽ വെറുതെ സൊറ പറഞ്ഞ് പന്ത്രണ്ട് മണി വരെ തെരുവുകളിലിരുന്ന് രാത്രി പാതിരാവുന്ന സമയത്ത് വീട്ടിലേക്ക് കയറിപ്പോയി പിറ്റേ ദിവസവും തൊഴിലിന് പോകുന്ന ഒരു വാപ്പാന്റെ മകനെ ലഹരിക്കും മറ്റുള്ള അഡിക്ഷനുകൾക്കും അഡിക്റ്റാകുന്നതിനും ഉത്തരവാദികൾ ആരാണ്? അതുകൊണ്ട് നമ്മുടെ മക്കളെ കേൾക്കാൻ സമയം കണ്ടെത്തണം, അവരോട് സംസാരിക്കാൻ സമയം കണ്ടെത്തണം, അവർക്ക് നമ്മുടെ ഫ്രണ്ട്ലി ആയുള്ള സമീപനം ഒരു ലഹരിയായി മാറണം, നമ്മുടെ ഫ്രണ്ട്ഷിപ്പിന് അവർക്ക് പ്രാധാന്യം ഉണ്ടാവണം. ഞാൻ അവസാനിപ്പിക്കുന്നു. അതുകൊണ്ട് ജാഗ്രത പുലർത്തണം. അടുത്ത ദിവസം സ്കൂൾ തുറന്നത് മുതൽ നാം സ്കൂളുകൾ മികച്ചതായതോ കൊണ്ട് മാത്രം കാര്യമില്ല, അധ്യാപകർക്ക് ജാഗ്രത വേണം. വിദ്യാർത്ഥികളുടെ കൂട്ടുകെട്ടിനെ കുറിച്ച് നിര നിരന്തരം നമ്മളെന്തായും കൊണ്ടിരിക്കണം, നിരീക്ഷിച്ചു കൊണ്ടിരിക്കണം.
ഇരിക്കണം. അതുപോലെ തന്നെ നമ്മുടെ വിദ്യാർത്ഥികളോട് സംസാരിക്കാൻ രക്ഷിതാക്കൾ തയ്യാറായിക്കൊണ്ടിരിക്കണം. വിദ്യാർത്ഥികൾക്ക് നമ്മുടെ മക്കൾക്ക് നല്ല പാഠങ്ങൾ നൽകേണ്ടതുണ്ട്. നമുക്കറിയാം, ഇന്ന് ഈ ഇത് ഈ രൂപത്തിൽ നമുക്ക് മുന്നോട്ട് പോയാൽ മാത്രമേ ഇതിനൊക്കെ പരിഹാരം കാണാൻ സാധിക്കുകയുള്ളൂ.